നമസ്കാരം, ഫണ്ട് ത്രീ സിക്സ്റ്റിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാൻ പ്രൊഫസർ Anoop Mathew. ഇന്നത്തെ വിഷയം നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിലെ തട്ടിപ്പുകളെക്കുറിച്ചാണ്. അപ്പം തട്ടിപ്പുകൾ ഒരു കണ്ടമാനമുള്ളത് കൊണ്ട് ഇതൊരു ഒറ്റ വീഡിയോ ആയിട്ട് തീരില്ല. അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞ് കുറച്ച് വീഡിയോകളായിട്ട് ഒരു സീരീസ് ആയിട്ടോ വല്ലതും ഒക്കെ സമയം കിട്ടുന്ന പോലെ അവതരിപ്പിക്കാമെന്ന് കരുതുന്നു. പ്രത്യേകിച്ച് ഇത് കുറേ പേര് ഇങ്ങനെയുള്ള തട്ടിപ്പുകളെക്കുറിച്ചൊക്കെ പറയണമെന്ന് പറഞ്ഞിട്ട് പലപ്പോഴും പല മെസ്സേജുകളും കമൻറ്റും ഒക്കെ പറഞ്ഞത് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. പലപ്പോഴും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതിൻ്റെയും അപ്പുറമാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ നടക്കുന്ന തട്ടിപ്പുകൾ. അതിപ്പോൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കാലങ്ങളായിട്ട് ഉള്ളതാണ്. പറ്റുന്നത് പോലത്തെയുള്ള തട്ടിപ്പുകളൊക്കെ നടത്തുന്നു. പക്ഷേ ഇന്നത്തെ കാലങ്ങളിൽ ഈ തട്ടിപ്പുകളുടെ വ്യാപ്തി കൂടാനുള്ള കാരണം സ്റ്റോക്ക് മാർക്കറ്റിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചത് കൊണ്ട് തന്നെ ചെറിയ തട്ടിപ്പ് നടത്തി കുറച്ച് പൈസ മാത്രം ആരുടെയെങ്കിലും കിട്ടിയാൽ പോലും ഇതിൻ്റെ വ്യാപ്തി, ആളുകളുടെ വോള്യം വളരെ കൂടുതലായതുകൊണ്ട് ചെറിയ പണമെല്ലാം കൂടി ഒന്നിച്ചു ചേർന്ന് വലിയൊരു പണമായി രൂപാന്തരപ്പെടുന്ന ഒരു സവിശേഷമായിട്ടുള്ള സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു തട്ടിപ്പെന്ന് പറഞ്ഞാൽ സാധാരണയായിട്ട് വലിയ ട്രേഡിങ് നടക്കാത്ത, അതായത് ഇല്ലിക്വിഡായിട്ടുള്ള ഓപ്ഷൻസ് ട്രേഡിങ്ങിലൂടെ നടക്കുന്ന ഒരു തട്ടിപ്പാണ്. അപ്പോൾ ഇത് പറയുന്നതിന് മുമ്പ് നമ്മൾ കുറച്ചും കൂടെ ഒരു പിന്നോക്കം പോയിട്ട് എൻ്റെ ഒരു അനുഭവം പറയാം. അപ്പം ഒരാൾ എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് ചോദിക്കുന്നു. അപ്പോൾ എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. അപ്പം പുള്ളി എന്നോട് വിളിച്ചിട്ട് ചോദിക്കുന്നു, ഒരു അഡ്വൈസായിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ഒരാൾ എനിക്ക് താരതമ്യേന വിശ്വാസമുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നു, എൻ്റെ ട്രേഡിംഗ് അക്കൗണ്ടിൽ നിന്നും ട്രേഡിംഗ് അക്കൗണ്ട് യൂസർ നെയിം പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ട്രേഡ് ചെയ്തോളാമെന്ന്. ഇത് എത്രത്തോളം നല്ലതാണ്? ഇങ്ങനെ ചെയ്യുന്നതിന് നിയമ തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു, നിയമ തടസ്സത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, മുഴുവനായിട്ടും നിയമം പറയുകയാണെങ്കിൽ നിങ്ങളുടെ ട്രേഡിംഗ് അക്കൗണ്ടിൽ നിന്നും പ്രത്യേകിച്ച് എഫ് ആൻഡ് ഒയിൽ നിങ്ങളല്ലാതെ വേറെ ആരും ട്രേഡ് ചെയ്യാൻ പാടില്ല. അതിൻ്റെ അർത്ഥം നിങ്ങളല്ലാതെ വേറെ ആരെങ്കിലും ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ പോലീസ് വന്നിട്ട് വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകും, പിന്നെ ജാമ്യത്തിലെടുക്കാൻ ആൾ വേണമെന്നൊന്നുമല്ല. പക്ഷേ നിയമപ്രകാരം നമ്മൾ പറയുകയാണെങ്കിൽ അത് പാടില്ല. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ എത്ര വിശ്വാസമുള്ള ആളാണെങ്കിലും ആരെങ്കിലും ആട്ടെ, അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തിനാണ് ട്രേഡ് ചെയ്ത് തരുന്നത്? ആ ഒരു കാര്യം കൂടി നിങ്ങൾ ആലോചിക്കണം. അപ്പം അദ്ദേഹം പറഞ്ഞു, അങ്ങനെ വെറുതെ തരുന്നതല്ല, കിട്ടുന്ന ലാഭത്തിൻ്റെ അമ്പത് ശതമാനം നമ്മൾ അദ്ദേഹത്തിന് കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, വിശ്വസിക്കാവുന്ന ആളാണോ? അദ്ദേഹം പറഞ്ഞു, ശരി, വിശ്വസിക്കാവുന്നൊക്കെ ആളാണ്. ഞാൻ പറഞ്ഞു, അതിനകത്ത് വലിയൊരു കുഴപ്പങ്ങളില്ല, വിശ്വസിക്കാവുന്ന ആളാണെങ്കിൽ. പിന്നെ അദ്ദേഹം അവിടെ പിന്നെ വ്യത്യസ്ത ചർച്ചകളൊന്നുമില്ല. പിന്നെ ഏകദേശം ഒരു ഒരു മാസത്തിന് ശേഷം ഇദ്ദേഹം വിളിക്കുന്നു. അതായത് നേരത്തെ പറഞ്ഞ് വിശ്വസിക്കാവുന്ന ആൾ അദ്ദേഹത്തെ പറ്റിച്ചു എന്നുള്ള അദ്ദേഹത്തിന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ട്രേഡിംഗ് അക്കൗണ്ടിലുള്ള മൊത്തം പണവും തീർന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു വിശ്വാസവഞ്ചനയ്ക്ക് കേസ് കൊടുക്കാനുള്ള വല്ല വഴികളുമുണ്ടോ എന്ന്. അപ്പോൾ ആ ഒരു സമയത്താണ് അദ്ദേഹം കഥകൾ പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞയാൾ, അതായത് വിശ്വസിക്കാമെന്ന് ഇദ്ദേഹം വിചാരിച്ചയാൾ, ബേസിക്കലി ഇയാളുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ഫോണിലൂടെ എങ്ങനെയൊക്കെയോ പരിചയപ്പെട്ടതാണ്. പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ വളരെ നല്ല രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്തു.
അൺഒഫീഷ്യലായിട്ടുള്ള സംസാരങ്ങളുമൊക്കെ ഉണ്ടായി. അതിനുശേഷം ഇദ്ദേഹം പറഞ്ഞു, എനിക്കൊരു ബിസിനസ് ഉണ്ട്, ഇപ്പോൾ ഈ ബിസിനസ്സിൻ്റെ അകത്ത് ഞാൻ സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിംഗ് നടത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം അതുവരെ സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിംഗ് ഒന്നും ചെയ്യുന്നില്ലായിരുന്നു, ഇൻവെസ്റ്റ്മെൻറ്റ്സ് മാത്രമേ ഉള്ളൂ. കുറച്ച് വാങ്ങിച്ച് അങ്ങനെ ഇടും, പിന്നെ അതുവഴി മിണ്ടാണ്ട് പോകും, പിന്നെ പണം ഉണ്ടാകുമ്പോൾ വാങ്ങിക്കും, അതുപോലെയുള്ളൂ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറച്ച് പണമുണ്ട് എന്നുള്ളൊരു സത്യം അവിടെ നിലനിൽക്കുന്നു. ഏകദേശം കുറച്ച് കോടിയുടെയൊക്കെ അടുത്തൊക്കെ ഉണ്ടെന്ന് തന്നെ കൂട്ടുക. അപ്പോൾ ഇദ്ദേഹം ട്രേഡിംഗ് നടത്തിയിട്ട് കൊടുക്കാമെന്ന് പറയുന്നു. മോശമില്ലാത്ത ഞാൻ ട്രേഡിങ് നടത്താറുണ്ട് എന്നും ഇദ്ദേഹം പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസം ഉടലെടുക്കുന്നു. കൂടാതെ ഇദ്ദേഹത്തിനുള്ള ഒരു ഏറ്റവും വലിയൊരു ആശ്വസിക്കാനുള്ളൊരു ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തായാലും യൂസർ പാസ്വേഡും കൊടുത്താൽ പോലും ഈ പറഞ്ഞതുപോലെ പണം പേ ഔട്ട് ചെയ്താൽ എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ തന്നെ വരികയുള്ളല്ലോ. അല്ലാതെ സാധാരണ യു നമ്മുടെ ബാങ്കിൻ്റെ യൂസർ നെയിം പാസ്വേഡും കൊടുക്കുന്നത് പോലെ അത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് പണമൊന്നും ട്രാൻസ്ഫർ ചെയ്ത് കൊണ്ടുപോകില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു വിശ്വാസത്തിൻ്റെ മുകളിലുണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹം മറ്റൊന്നും ആലോചിച്ചില്ല, അങ്ങ് കൊടുത്തു. ഇവിടെ സംഭവിച്ചൊരു കാര്യം, ഇദ്ദേഹം ഇദ്ദേഹം പോലും അറിയാതെ പണം ഇദ്ദേഹത്തിൻ്റെ അകത്തുനിന്ന് അക്കൗണ്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നൊരു മറ്റൊരു വിദ്യയാണ് ഈ പറഞ്ഞ വിദ്വാൻ പയറ്റിയതെന്ന് വേണം നമുക്ക് കരുതാൻ. അപ്പോൾ ഈ ട്രേഡ് നടത്തുന്ന ആളുടെ ഒരു സ്ട്രാറ്റജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെയാണെങ്കിൽ ഇരുന്നൂറ്റി പതിനേഴ് രൂപ എന്ന് പറയുന്ന ഡെൽറ്റ കോർപ്പിൻ്റെ ഒരു പുട്ട് ഓപ്ഷൻ ഇല്ലിക്വിഡാണ്. അപ്പോൾ ഇദ്ദേഹം നാട്ടിൽ കാര്യമായിട്ട് കേൾക്കാത്ത ബ്രോക്കേഴ്സുമായിട്ടായിരിക്കും ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് മാനേജ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനപ്പെട്ട ബ്രോക്കേഴ്സ് ആരും ഇല്ലിക്വിഡായിട്ടുള്ള ഒരു ഓപ്ഷൻ ഓർഡേഴ്സ് അത് ആക്സെപ്റ്റ് ചെയ്യില്ല, അത് എടുക്കില്ല, അത് റിജക്റ്റ് ചെയ്യും അതേപോലെ. പക്ഷേ കുഞ്ഞൻ ബ്രോക്കേഴ്സൊക്കെ പലപ്പോഴും അത് എന്താണെങ്കിലും ആക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ ഇരുന്നൂറ്റി പതിനേഴ് എന്ന് പറയുന്നത് ഇല്ലിക്വിഡായിട്ടുള്ള ഉദാഹരണമായിട്ട് പറയുകയാണ്, അവിടെ ചെന്നിട്ട് ഈ പറഞ്ഞതുപോലെ ഒരു വളരെ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്രീമിയത്തിൻ്റെ അകത്ത് ഓർഡർ പ്ലേസ് ചെയ്യുന്നു, സെൽ ഓർഡർ. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി പതിനഞ്ച് നമുക്ക് കാണാം ഇരുപത്തി ഒന്നര. അപ്പോൾ ഇരുന്നൂറ്റി പതിനേഴ് എന്ന് പറയുന്നത് ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ചൊക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അതിന് പകരം ചിലപ്പോൾ ഇരുപത്തിയെട്ടോ മുപ്പതോ ആയിരിക്കും പ്രീമിയം പ്രൈസ് ചെയ്യുന്നത് സെൽ ഓർഡർ. അതവിടെ കിടക്കും. ഇദ്ദേഹം ഇദ്ദേഹത്തിന് ഏൽപ്പിച്ച അക്കൗണ്ട്, അതായത് നമ്മുടെ സുഹൃത്തിൻ്റെ അക്കൗണ്ടിൽ ചെന്നിട്ട് അവിടെ മാർക്കറ്റ് ബൈ ഓർഡർ ഈ സ്ട്രൈക്കിന് ചെന്നിട്ട് നൽകുന്നു. അപ്പോൾ എന്തായും ഓൾറെഡി ഒരു ബൈ ഓർഡർ ഉണ്ട് ഇരുപത്തെട്ട് രൂപ എന്ന് പറഞ്ഞിട്ട് അത് എക്സിക്യൂട്ട് ആവും. അപ്പോൾ ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യം, വളരെ ഇല്ലിക്വിഡായിട്ടുള്ള ഒരു ഓപ്ഷൻ നമ്മുടെ സുഹൃത്തിൻ്റെ കയ്യിൽ എത്തിച്ചേർന്നു, അതും ഒരു ഉയർന്ന വില നിലവാരത്തിൽ. ഇതിനുശേഷം അടുത്ത പടിയായി ചെയ്യുന്നത് ഇതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ളൊരു പ്രോസസ്സ് ഈ ട്രേഡർ ചെയ്യുന്നു. അതായത് ഇരുന്നൂറ്റി പതിനേഴ് രൂപയുടെ പുട്ട് ഓപ്ഷൻ പതിനഞ്ച് രൂപയ്ക്കോ മറ്റോ ബൈ ചെയ്യാൻ വേണ്ടി ഒരു ഓർഡർ പ്ലേസ് ചെയ്യുന്നു. എന്നിട്ട് നമ്മുടെ സുഹൃത്തിൻ്റെ അക്കൗണ്ടിൽ പോകുന്നു, മാർക്കറ്റ് ഓർഡർ സെല്ലും ഇടുന്നു. അപ്പോൾ ബൈ ചെയ്യാൻ വേണ്ടി ഇദ്ദേഹം കൊടുക്കുന്ന ഓർഡർ ഒരു പത്ത് രൂപയ്ക്കാണെന്നിരിക്കട്ടെ, സുഹൃത്തിൻ്റെ അക്കൗണ്ടിൽ പോയിട്ട് സെൽ ഓർഡർ കൊടുക്കുമ്പം പത്ത് രൂപയ്ക്ക് അത് എക്സിക്യൂട്ട് ആവും. അപ്പോൾ ആത്യന്തികമായി ഇവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇരുപത്തെട്ട് രൂപയ്ക്ക് നമ്മുടെ സുഹൃത്ത് വാങ്ങിയ പുട്ട് ഓപ്ഷൻ പത്ത് രൂപയ്ക്ക് വിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ടാവും, ഇതെന്നാൽ പിന്നെ എപ്പോഴും നടക്കില്ലേ എന്ന്. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഇല്ലിക്വിഡായിട്ട് കാര്യമായിട്ടാരും കടന്നു കയറി വരാത്ത ഓപ്ഷൻ സ്ട്രൈക്കുകളിൽ, ഈ സ്റ്റോക്ക് ഓപ്ഷനുകളിലൊക്കെ ഇങ്ങനെയുള്ളവർ ഇല്ലിക്വിഡ് ഓപ്ഷൻ്റെ അകത്ത് ഇതേപോലെ പറ്റിക്കാനിരിക്കുന്നവർ ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ആത്യന്തികമായി എന്ത് സംഭവിച്ചു? പതിനെട്ട് രൂപ ഇൻറ്റു രണ്ടായിരത്തി എണ്ണൂറ് എന്ന് പറയുന്നത് ഏകദേശം അമ്പതിനായിരം രൂപയുടെ അടുത്ത് ഇദ്ദേഹത്തിന് ഒരു ലോട്ടിൻ്റെ മുകളിൽ ലാഭം കിട്ടി. ഈ രണ്ടായിരത്തി എണ്ണൂറ് എന്ന് പറയുന്നത് ലോട്ട് സൈസാണ്. അപ്പോൾ ഒരു ലോട്ടിന് മുകളിൽ അമ്പതിനായിരം രൂപ ലാഭമുണ്ടാക്കി. അതായത് നമ്മുടെ സുഹൃത്തിൻ്റെ അക്കൗണ്ടിൽ നിന്നും അമ്പതിനായിരം രൂപ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയതിന് തുല്യമായിട്ടുള്ള ഒരവസ്ഥയായി. ബാങ്ക് അക്കൗണ്ട് പോലെ ട്രാൻസ്ഫർ ചെയ്തിട്ട് തട്ടിപ്പൊന്നും നടത്തിയില്ല. പക്ഷേ ഇതേപോലെ ഒറ്റ ലോട്ടിന് അമ്പതിനായിരം രൂപ പോയി പോകുന്നു. അപ്പോൾ പത്തോ ലോട്ടോ ഇരുപത് ലോട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിന് കറസ്പോണ്ടിങ് ആയിട്ട് പത്ത് ലക്ഷം രൂപ പോകാൻ വേണ്ടിയിട്ട് അത് മതി. അപ്പോൾ ഇതാണ് ഒരു തരത്തിലുള്ള ഒരു തട്ടിപ്പ്. ഇല്ലിക്വിഡ് ഓപ്ഷൻ്റെ അകത്ത് ട്രേഡ് ചെയ്ത് നിങ്ങളുടെ അക്കൗണ്ടിലുള്ള പണം മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് കൊണ്ടുപോകുന്ന വിദ്യ. പലപ്പോഴും ഇതിനെക്കുറിച്ച് കാര്യമായിട്ട് അറിയാത്തവർ വളരെ നിഷ്കളങ്കമായി ചിന്തിക്കുന്ന കാര്യം, എന്തായാലും ഞാൻ ബാങ്ക് അക്കൗണ്ടിൻ്റെ user name, password, O T P ഒന്നും കൊടുക്കുന്നതല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ പണം എപ്പോഴും സുരക്ഷിതമായിരിക്കും, അയാൾ ട്രേഡ് ചെയ്തിട്ട് ലാഭം കിട്ടുന്നതിൻ്റെ മാത്രം നമുക്ക് തരുന്നുള്ളല്ലോ എന്ന് വിചാരിക്കും. അപ്പം എനിക്കും ലാഭം അയാൾക്കും ലാഭം. പക്ഷേ കാര്യങ്ങളത്ര ലളിതമല്ല. കൂടാതെ നിങ്ങൾ അമ്പത് ശതമാനം ലാഭം അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ടാക്സ് നിങ്ങൾ മാത്രമേ കൊടുക്കുന്നു എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിൽ വെക്കുക. നിങ്ങൾ ടാക്സ് പേ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ലഭിച്ച പ്രോഫിറ്റിൻ്റെ നൂറ് ശതമാനത്തിന് നിങ്ങൾ ടാക്സ് പേ ചെയ്യണം എന്ന അവസ്ഥ നിങ്ങൾക്ക് മനസ്സിൽ വെക്കേണ്ട ആവശ്യമാണ്. അപ്പോൾ മറ്റൊരു തട്ടിപ്പുമായിട്ട് മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.